ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഇനി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് എനിക്ക് പറ്റിയ വലിയൊരു അബദ്ധമാണ് കേട്ടോ. വലുതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു എമൗണ്ടാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായി. അതിനെക്കുറിച്ച് എത്ര ആലോചിച്ചിട്ടും എനിക്കതിനെ അങ്ങോട്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ തൃപ്തിപ്പെടാൻ പറ്റുന്നില്ല. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് മുൻപ് നമ്മൾ പാർലറിൽ പോയിട്ട് ഒരു എമൗണ്ട്, അതായത് വലിയ എമൗണ്ടൊന്നും ഫിക്സ് ചെയ്തിട്ട് ഇപ്പോൾ പാർലറിൽ പോകാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അപ്പോൾ നമുക്ക് പറ്റുന്നൊരു എമൗണ്ട് വെച്ചിട്ട് ഞാൻ അവരോട് ഫിക്സ് ചെയ്ത് പറഞ്ഞു. 8000 രൂപയാണ് പറഞ്ഞത്. അതിന് മുന്നോടിയായിട്ട് മൂക്കൂത്തിയത് കയറിപ്പോയി. എന്നിട്ട് ഞാൻ തന്നെയാണത് കല്യാണത്തിന് തലേദിവസം അവർ പാർലറിൽ പോയിട്ട് വലിച്ചു ഊരിയത്. അത്രയും വേദന വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വേദന. കുത്തി അവർ തന്നെ കണ്ടിട്ട് പറഞ്ഞു, ഇത് ആരാ ഇവിടെ കുത്തിയത്, ആരാ കുത്തിയതെന്ന് പരസ്പരം ചോദിക്കുകയാണ്. ഞാൻ ഇവർക്ക് രണ്ട് പാർലറുള്ളതുകൊണ്ട് വേറൊരു പാർലറിലാണ് കുത്തിയത്. എന്നിട്ട് ആ ചേച്ചിമാർക്ക് ഊരാൻ പറ്റാണ്ട് ഞാൻ തന്നെയാണത് ഊരി കൊടുത്തത്. ഒത്തിരി സമയം അവിടെ എടുത്തു. അതിനുശേഷം അതിൽ നമ്മളൊരു സ്വർണ്ണത്തിൻ്റെ ഇട്ടു. പക്ഷെ അത് തന്നെ ഇടാനോ ഊരാനോ പറ്റില്ല, ഒരാളുടെ സഹായം വേണം. അതും ഭയങ്കരമായി മൂക്കൊക്കെ മുകളിലേക്ക് പിടിച്ച് വളരെ വളരെ അതിൻ്റെ വീഡിയോ ഉണ്ട്. പക്ഷെ നമ്മൾ ഇനി മറ്റുള്ളവരെ കാണിക്കുന്ന ബുദ്ധിമുട്ടല്ലെന്ന് വെച്ചിട്ട് മാത്രമാണ് ഞാനിങ്ങനെ വോയിസ് ഇട്ട് പറയുന്നത്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിന് താഴെ മൂക്കുത്തി. ഇത് കുത്താനുള്ള രണ്ട് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഇതെനിക്ക് ഇടാനോ ഊരാനും പറ്റില്ല. പിന്നെ കണ്ടവരെല്ലാവരും പറഞ്ഞു ഇത് ഒത്തിരി കയറിയാണ് കിടക്കുന്നത്. അപ്പോഴൊന്നും ഞാൻ അതിനത്ര വലിയ കാര്യമാക്കിയില്ല. പിന്നെ രണ്ടാമത് ഞാനൊരു മൂക്കുത്തി മേടിക്കാൻ വേണ്ടി സ്വർണ്ണക്കടയിൽ പോയി. സ്വർണ്ണക്കടയിൽ പോയപ്പോഴാണ് ആ ചേട്ടൻ പറയുന്നത്, ഇതെന്തായാലും ഊരേണ്ടി വരും, ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇടാൻ പറ്റില്ല. പിന്നെ സ്വർണ്ണത്തിൻ്റെ ഇടുന്ന സമയത്ത് കാല് നീട്ടണ്ടാവില്ല, അടിയിലേക്ക് എത്തില്ല, അപ്പോൾ പിന്നെ കാല് നീട്ടുള്ളത് ഇടേണ്ടി വരും, അതിടുന്ന സമയത്ത് മൂക്കിൻ്റെ സൈഡിൽ കൊള്ളുന്നൊക്കെ. ആ ചേട്ടൻ പറഞ്ഞത് ശരിയായിരുന്നു. കാരണം അങ്ങനെ കാല് നീട്ടില്ല, അത് ഇടാൻ പറ്റാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിട്ട് കഴിഞ്ഞതിന് ശേഷം മൂക്കിൻ്റെ ആ ഒരു നടുവിലായിട്ട് കൊണ്ടിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ കുത്തുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് തരുമ്പോൾ ഇങ്ങനെ അവർ ചോദിക്കും ഇതല്ലേ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു അവർ മാർക്ക് ചെയ്തപ്പോൾ. കാരണം എനിക്കറിയില്ല ഇവർ ചെയ്യുന്നത് കറക്റ്റായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അതിനുശേഷം ഞാൻ സ്വർണ്ണക്കടയിൽ പോയിട്ട് തന്നെ രണ്ടാമത് കുത്തി താഴെ ഇറക്കി കുത്തി. അപ്പോൾ എനിക്ക് ഓക്കെയാണ്, തന്നെ ഇടാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ അതല്ല കഥ. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓർണമെൻറ്റ്സ് മീൻസ് നമ്മുടെ അരപ്പട്ട, ചുട്ടി, മുടിയിൽ വെച്ചിരിക്കുന്ന കുറേ നമ്മുടെ വട്ടമട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ, ഇതിനെല്ലാം കൂടി ഇവർ പെർ ഡേ ചാർജ് ചെയ്യുന്നത് 2000 റുപ്പീസാണ്. അതായത് അരപ്പട്ടയ്ക്കൊക്കെ അവർ 2000 രൂപയാണ് ഒരു ദിവസം ചാർജ് ചെയ്യുന്നത് എന്നുള്ളത്. എപ്പോഴെങ്കിലും എന്നോട് സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞാനത് അപ്പം തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ തന്നെ കൊണ്ടുപോയേനെ. ഇത് നമ്മളോട് പറയാതെ നമുക്ക് വെച്ച് തന്ന് അതിന് ശേഷം ഇത് വിളിച്ച് പറഞ്ഞ്, I means ഇത് ബില്ലിടുന്ന സമയത്ത് പറഞ്ഞ് നമ്മളെന്തായാലും ചെയ്യാതിരിക്കില്ലല്ലോ, കല്യാണത്തിന് വേണ്ടി നമ്മൾ പോകാൻ നിൽക്കില്ല. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്യാനൊന്നും നിൽക്കില്ല. പക്ഷേ അതെനിക്ക് വളരെ ആയിട്ട് മാനസികമായിട്ട് ഒത്തുചേരാൻ പറ്റാത്തൊരു കാര്യമായിപ്പോയി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ബ്രൈഡ് ആയിട്ട് ബ്യൂട്ടി പാർലറിൽ പോകുന്ന സമയത്ത് എല്ലാ കാര്യങ്ങൾക്കും ആദ്യം മുതൽ തന്നെ ബില്ലും കാര്യങ്ങളും ഒക്കെ എഴുതി കൃത്യമായി മേടിച്ച് ഒരു പ്രൂഫ് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഇറങ്ങാൻ നേരത്തായിരിക്കും ബില്ല് കാര്യങ്ങളൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് തരിക. ഇതിനെല്ലാത്തിനും ഉപരി ഞാൻ അവരുടെ അടുത്ത് ബില്ല് ചോദിച്ചു, ഇത്രയൊക്കെ നമ്മൾ പേ ചെയ്യുന്നതല്ലേ. അപ്പോൾ ബില്ല് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ബില്ല് കൊടുക്കാറില്ല, അത്യാവശ്യമാണെങ്കിൽ മാത്രമേ കൊടുക്കാറുള്ളൂ, ഇവിടെ അങ്ങനത്തെയാണ്, ഇവിടുത്തെ സമ്പ്രദായം അങ്ങനെയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ആ ഓർണമെൻറ്റ്സിന് എന്താ ഇത്രയും പൈസ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യാറെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യാറെന്നുള്ളതൊരു ന്യായമായിട്ടുള്ളൊരു കാര്യമല്ല. കൃത്യമായിട്ടുള്ളൊരു കാര്യങ്ങൾ പറയണം എല്ലാ കാര്യങ്ങളും പറയുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ഒരു ബ്രൈഡായി പോകുന്ന സമയത്ത്, പാർലറിൽ പോകുന്ന സമയത്ത്, ഇത് വടക്കാഞ്ചേരിയിലാണ് ഞാൻ ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ മുൻകൂട്ടി കണ്ട് എന്നിട്ട് വേണം എല്ലാം ഫിക്സ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു അനുഭവമാണ്, വലിയ നഷ്ടം വന്നൊരു അനുഭവമാണ്. അത് ഞാൻ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യാണ്. Thank you.